Hello guys, welcome to Rahma Pathu time pass. ഇത് നമ്മളെ ജാതിക തോട്ടമുണ്ടല്ലോ, ആ നമ്മൾ ആദ്യത്തെ വീഡിയോ അല്ലേ? അതിന്റെ ബാലൻസ് ആണ് കേട്ടോ. ഇപ്പം ഞാൻ കുറേ തെറ്റിച്ചു, അതിന്റെ കാര്യമൊന്നും ഓർക്കണ്ട കേട്ടോ. ഞാൻ ഇപ്പോൾ ശരിയായി പറഞ്ഞെന്ന് കരുതിയാൽ മതി. ഒരു ദിവസം ഞാനില്ലേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഊട്ടിയിലായിരുന്നു എന്റെ അപ്പച്ചിയും ഉമ്മച്ചീന്റെ ഒപ്പം. അവിടുന്ന് ഒരു ചെറിയ പന്നീന്റെ പിന്നാലെ കൂടി ഇമ്മാനാ വേണ്ടി പോയേ. ആ ഇങ്ങക്കില്ലേ ഈ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാൽ ലൈക്ക്, ഷെയർ, കോമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ അവിടൊക്കെ ജാതിക്കത്തോട്ടങ്ങളാട്ടോ. കുറേ ഉണ്ട് കേട്ടോ ജാതിക്കത്തോട്ടം തന്നെ അല്ലേ നമ്മളിപ്പം നടക്കുന്നത്. ആ കാര്യം നിറയെ ജാതിക്കളാണ് കേട്ടോ. ഇമ്മ നോക്ക്, തോടൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ചിലപ്പോൾ അവിടെ പുലിയും ഇതൊക്കെ വരും കേട്ടോ. പുലി ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആ എന്തൊരു സൗണ്ട്, ഞാനൊരു ചെറിയ സൗണ്ട് കേട്ടു കേട്ടോ. അവിടെ വല്ല പുലിയും ഇതൊക്കെ ഉണ്ടാവും. പുലിയും ഇതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇവിടേക്ക് പുലികളൊക്കെ വരലുണ്ട് ഇവിടെ പണിയെടുക്കുമ്പോൾ. ആൾക്കാർ രാത്രി ഇവിടെ ഉറങ്ങുമ്പോളേ. ആ നോക്ക്, അടിപൊളിയല്ലേ ഈ സ്ഥലം? നോക്ക് നോക്ക്, മല കണ്ടില്ലേ? മലന്റെ അവിടെ എന്തൊക്കെയോ വെളുത്ത സാധനങ്ങൾ. അതിന്റെ കാര്യം നമുക്ക് പാർട്ട് 3-ൽ പറയാം. ഞങ്ങൾ പാർട്ട് 2-ൽ രണ്ട് പാർട്ടുണ്ട്. ഒന്ന് പാർട്ട് 1, ഒന്ന് പാർട്ട് 2, ഒന്ന് പാർട്ട് 3. ആ പാർട്ട് 1-ലാണ് ഞങ്ങൾ ഈ റോഡിന്റെ കാര്യം. പാർട്ട് 2-ൽ ഞങ്ങളൊരു വീടിന്റെ അങ്ങോട്ട് പോകും. പാർട്ട് 3-ൽ ഞങ്ങൾ ആ മലന്റെ അടുക്ക് പോകും. എങ്ങനെ ഉണ്ടാവും ടൂറ്? പിന്നെ പാർട്ട് ഞങ്ങൾ ഇനിയുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി പാർട്ട് 4-ൽ പോവും. എന്നിട്ട് അവിടെ പോയാൽ പിന്നെയും ചുരുളി പറിച്ച ആ രസം ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് let's continue walking. ആഹാ, അപ്പം ഞാൻ വെറുതെ ഒന്ന് അവിടുന്ന് ഓടി വന്നതാ കേട്ടോ. നോക്ക്, അവിടെ കൊക്കോ ചെടിയും പിന്നെ കുറേ ചെടികളൊക്കെ. എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഇഷ്ടായില്ലേ? ടടാ. അതെന്താ അവിടെ ഒരു സാധനം? ആ ഒരു പൈപ്പ്. നോക്കൊരു പൈപ്പ്. ആ തെങ്ങിനൊക്കെ നനയ്ക്കാനുള്ള പൈപ്പാട്ടോ. നനയ്ക്കാനുള്ള, അതൊന്നും കേൾക്കണ്ട കേട്ടോ നിങ്ങൾ. നനയ്ക്കാനുള്ളതെന്നു ഞാൻ വെറുതെ പറഞ്ഞതാ, നനയ്ക്കാനുള്ളത്. നോക്ക്, മലനെയൊക്കെ കണ്ടില്ലേ? നോക്ക്, ജാതിക്കാളും ഇതൊക്കെ കണ്ടില്ലേ? ഈ ജാതിക്ക ആദ്യം ചെറുതായിരുന്നു, കണ്ടില്ലേ? ജാതിക്കകളൊക്കെ വളർന്നിരിക്കുന്ന കണ്ടില്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നോക്ക്. നോക്ക്, നമ്മളെ ജാതിക്കത്തോട്ടങ്ങളൊക്കെ പണ്ട്.